രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തൊണ്ട ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, നിർത്താതെയുള്ള തുമ്മൽ, ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി ഉണ്ടാവാം. അലർജി ഉള്ളവർ ഈ 5 ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ അലർജി നിങ്ങൾക്കൊരു 70% കുറയ്ക്കാൻ പറ്റും. അതിൽ ആദ്യത്തേതാണ് ഷുഗർ, അതുപോലെ തന്നെ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഈ പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കാരണമാവുന്നുണ്ട്. ഈ ഇൻഫ്ലമേഷൻ കാരണം നിങ്ങളുടെ അലർജിയുടെ സിംറ്റംസ് കൂടാം. അതുകൊണ്ട് നിങ്ങൾ പഞ്ചസാര ഒരു മാസം കംപ്ലീറ്റ്ലി ഒഴിവാക്കി നോക്കിയാൽ നിങ്ങളുടെ സിംറ്റംസിൽ നല്ല കുറവ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനിയുള്ളതാണ് പാലും പാലുൽപ്പന്നങ്ങളും. ഈ പാലും പാലുൽപ്പന്നങ്ങളും മിക്ക ആൾക്കാരിലും കഫക്കെട്ട് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാലിനോട് അലർജി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഈ കഫക്കെട്ട് മാറാതെ നിൽക്കുകയും നിങ്ങളുടെ അലർജിയുടെ സിംറ്റംസ് കൂടി വരികയും ചെയ്യും. ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മിക്ക ചോക്ലേറ്റ്സിലും മിൽക്ക് സോളിഡ്സ്, പ്രിസർവേറ്റീവ്സ്, അതുപോലെ തന്നെ ലെസിത്തിൻ പോലെയുള്ള കോമ്പൗണ്ട്സ് ഉണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ഹിസ്റ്റമിൻസിന്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും നിങ്ങളുടെ അലർജിയുടെ സിംറ്റംസിനെ അഗ്രവേറ്റ് ചെയ്യുകയും ചെയ്യും. നാലാമത്തതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നിങ്ങൾ വാങ്ങുന്ന പ്രോസസ്ഡ് ഫുഡ്സും അതുപോലെ തന്നെ പാക്കറ്റഡ് ഫുഡ്സും. ഇതിൽ Lay's, chips, soft drinks, biscuits ഇവയെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇങ്ങനെയുള്ള പാക്കറ്റഡ് ഫുഡ്സിൽ അമിതമായിട്ടുള്ള അളവിൽ സോഡിയം കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സ്, ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഇവയൊക്കെയുണ്ട്. ഇവ നിങ്ങളുടെ ബോഡിയിലെ ഹിസ്റ്റമിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നു. ഈ ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞ കെമിക്കലാണ് നിങ്ങളുടെ ശരീരത്തിൽ അലർജിയുടെ സിംറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അഞ്ചാമതാണ് സിട്രസ് ഫ്രൂട്ട്സ്. നാരങ്ങ, മുന്തിരി, ഗ്രേപ്സ് തുടങ്ങിയ സിട്രസ് ഫ്രൂട്ട്സിൽ അമിതമായിട്ടുള്ള അളവിൽ സാലിസിലേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. ഈ സാലിസിലേറ്റ്സ് നിങ്ങളുടെ ബോഡിയിൽ അലർജിക് റിയാക്ഷൻസ് കൂട്ടുന്നുണ്ട്. നിങ്ങൾ ഇനിയുള്ള ഒരു മാസത്തേക്ക് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഈ ഭക്ഷണങ്ങളൊന്ന് ഒഴിവാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള വ്യത്യാസം കാണാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്തും കൊടുക്കുക.